സന്ധ്യാസമയത്ത് കാട്ടിലകപ്പെട്ട മനുഷ്യൻ പേടിയോടുകൂടെ മുന്നോട്ട് നടക്കുമ്പോഴാണ് പിന്നിൽ നിന്നൊരു സിംഹഗർജനം. ബേക്കിലേക്ക് നോക്കുമ്പോൾ അതിശക്തനായൊരു സിംഹം ദൂരെ നിന്ന് ഓടി വരുന്നുണ്ട്. സർവശക്തിയുമെടുത്ത് അവൻ മുന്നോട്ട് ഓടി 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 കുറേ അങ്ങോട്ടെത്തിയപ്പോൾ തൊട്ട് പിന്നിൽ സിംഹമെത്തി. മുന്നിൽ ഒരു വലിയ കുഴി, അതിൻ്റെ നടുവിലായി ഒരു മരം ഉയർന്നു നിൽക്കുന്നുണ്ട്. സർവശക്തിയുമെടുത്ത് അതിലേക്ക് ചാടി. പിടുത്തം കിട്ടി. ഭദ്രമായി അതിൻ്റെ ഒരു കൊമ്പിൽ ഒന്നിരുന്ന് വിശ്രമിക്കാമെന്ന് കരുതി. താഴേക്ക് നോക്കുമ്പോൾ വലിയ ഒരു പാമ്പ് വാ പിളർന്ന് അവനെ തന്നെ നോക്കി നിൽക്കുന്നു. പേടിച്ചുപോയി. തൊട്ടടുത്തായി ഈ മരത്തിൻ്റെ വേരിനടുത്ത് രണ്ട് എലികളുണ്ട്, കറുത്തതും വെളുത്തതും. മരത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലാതെ ഭയത്തോടുകൂടെ അവൻ ആ മരക്കൊമ്പിൽ മുറുക്കി പിടിച്ചു. മുന്നിൽ സിംഹം, താഴെ പാമ്പ്, എലികൾ മരം കാർന്നു തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വീഴുമെന്നുറപ്പാണ്, അത് ഏത് നിമിഷമാണെന്ന് മാത്രമാണ് അറിവില്ലാത്തത്. നേരെ താഴെ വീണാൽ പാമ്പ്, സൈഡിലേക്കാണെങ്കിൽ സിംഹം. എന്തു ചെയ്യും? അപ്പോഴാണ് അവൻ്റെ മുഖത്തേക്ക് ഒരു തേൻതുള്ളി വീഴുന്നത്. നല്ല മധുരമുണ്ട്. മുകളിലേക്ക് നോക്കുമ്പോൾ വീണ്ടും വീണ്ടും തുള്ളികൾ വരുന്നുണ്ട്. അവൻ ഓരോ തുള്ളികൾ കയ്യിലും വായിലുമായി സ്വീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പരിസരത്തുള്ള സിംഹത്തെയും താഴെയുള്ള പാമ്പിനെയും മറന്നുപോയി. ഇത് ഒരു മനുഷ്യൻ്റെ ജീവിതമാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തങ്ങൾ സവിസ്തരം ഒരു കഥയിലൂടെ ഈ കാര്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. പിന്നിൽ ഓടി വന്നത് മരണമാണ്. അവൻ്റെ തൊട്ടടുത്തു തന്നെ മരണം എത്തിയിട്ടുണ്ട്. നേരെ താഴെ ഖബറ് അവനെ പ്രതീക്ഷിച്ച് വാ പിളർന്നിരിക്കുന്നുണ്ട്. അവൻ്റെ ജീവിതമാകുന്ന ആ മരം വെളുത്ത എലിയാകുന്ന പകലും കറുത്ത എലിയാകുന്ന രാത്രിയും തിന്നു തീർക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ അവൻ തേൻതുള്ളിയാകുന്ന ദുനിയാവിൻ്റെ സുഖങ്ങളിൽ അഭിരമിച്ചുകൊണ്ട്, ഇവിടെയുള്ള സന്തോഷങ്ങളും എൻജോയ്മെൻറ്റുകളും ആസ്വദിച്ചുകൊണ്ട് പരിസരത്തെ പ്രശ്നങ്ങളെല്ലാം മറന്നു പോവുകയാണ്. നരകമുണ്ട്, സ്വർഗമുണ്ട്, ഖബറുണ്ട്, ഖബറിലെ അദാബുകളുണ്ട്, സ്വർഗത്തിൽ വലിയ വലിയ അനുഭൂതികളുണ്ടെന്നെല്ലാം അവനറിയാമെന്നിരിക്കെ ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ട് നൈമിഷികമായ നശ്വരമായ ഈ ലോകത്ത് കുറഞ്ഞ സമയം മാത്രം കിട്ടുന്ന ചെറിയ ചെറിയ തേൻതുള്ളികളെപ്പോലെ സുഖങ്ങളെ അന്വേഷിച്ചുകൊണ്ട്, ആർത്തിമൂത്ത് പണം ആഗ്രഹിച്ചുകൊണ്ട്, സമ്പാദനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചുകൊണ്ട് ആഖിറത്തെ കളഞ്ഞു കുളിക്കുന്നു.